തെന്നിന്ത്യയിലും ബോളിവുഡിലും ഒരുപോലെ സജീവമായിട്ടുള്ള നടനാണ് നടൻ prabhudeva. ഇന്ത്യൻ മൈക്കിൾ ജാക്സൺ എന്നറിയപ്പെടുന്ന prabhudeva അഭിനയത്തിനു പുറമെ സംവിധായകനും നൃത്ത സംവിധായകനും സിനിമാ മേഖലയിൽ തിരക്കേറിയ കലാകാരനുമാണ്. പ്രഭുദേവയുടെ സിനിമകൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവും പലപ്പോഴും ആരാധകർ ചർച്ചയാക്കാറുണ്ട്. ആദ്യ ഭാര്യ റംലത്തുമായി വേർപിരിഞ്ഞതും പിന്നീട് നടി നയൻതാരയുമായുള്ള പ്രണയവുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രഭുദേവയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ റംലത്ത്. വിവാഹമോചിതനാണെങ്കിലും മക്കളെ വളർത്തുന്നതിൽ പ്രഭുദേവയുടെ പിന്തുണ വളരെ വലുതായിരുന്നു എന്നും പറയുകയാണ് റംലത്ത്. പിരിഞ്ഞതിനു ശേഷം തന്നെക്കുറിച്ച് മോശമായി ഒന്നും prabhudeva പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെക്കുറിച്ച് താനും മോശമായി പറയില്ലെന്ന് റംലത്ത് പറഞ്ഞു. അവൾ വികടൻ തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് റംലത്ത് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചെന്നൈയിൽ ഒരു ലൈവ് ഷോയിൽ ഇരുവരുടെയും മകൻ ഋഷി രാഘവേന്ദർ ദേവയുടെ പ്രകടനം വൈറലായിരുന്നു. ഇതേക്കുറിച്ച് റംലത്ത് പറയുന്നത് ഇങ്ങനെ: പ്രഭുദേവയ്ക്കൊപ്പമുള്ള മൂത്ത മകന്റെ നൃത്തം വൈറലായതിനു ശേഷം അഭിനന്ദിച്ച് നിരവധി പേരുടെ ഫോണുകൾ വന്നിരുന്നു. മക്കൾ രണ്ടുപേരും നൃത്തത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് നൃത്തത്തിലേക്ക് വഴിതിരിഞ്ഞത്. മൂത്ത മകൻ നൃത്തം പഠിച്ചു തുടങ്ങിയിട്ട് രണ്ടു വർഷം ആകുന്നതേയുള്ളൂ. മക്കൾക്ക് എന്താണോ ഇഷ്ടം അതാണ് താനും പ്രഭുദേവയും ചെയ്യുന്നത്. prabhudeva നല്ലൊരു അച്ഛനാണ്. മക്കളെന്നാൽ അദ്ദേഹത്തിന് ജീവനാണ്. ഇരുവരുമായി വളരെയധികം അറ്റാച്ച്ഡാണ്. എന്തെങ്കിലുമുണ്ടെങ്കിൽ പരസ്പരം പറയുന്ന അച്ഛനും മക്കളുമാണ് അവർ. കുട്ടികളെ ഭക്ഷണം ഊട്ടുകയും കുളിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ആളാണ്. മക്കൾക്ക് എന്താണ് ഇഷ്ടം അത് മാത്രമേ അദ്ദേഹം ചെയ്യൂ. അവർക്കിഷ്ടമില്ലാത്തതൊന്നും ചെയ്യാറില്ലെന്നും റംലത്ത് പറയുന്നു. ജീവിതത്തിൽ ഒരു ഘട്ടമായപ്പോൾ മക്കളെ ഒറ്റയ്ക്ക് നോക്കേണ്ട ഘട്ടം വന്നു. വിവാഹമോചിതനായെങ്കിലും പ്രഭുദേവയുടെ പിന്തുണ നന്നായി ഉണ്ടായിരുന്നു. അത് ഈ നിമിഷം വരെയുമുണ്ട്. കുട്ടികളെക്കുറിച്ചുള്ള എന്തു വിഷയവും പരസ്പരം ചർച്ച ചെയ്തതിനു ശേഷമാണ് അവരോട് പറയുകയെന്നും അവർ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. പിരിഞ്ഞതിനു ശേഷം എന്നെക്കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടാണെങ്കിൽ അദ്ദേഹത്തോട് ദേഷ്യം വരുമായിരുന്നു. എന്നെക്കുറിച്ച് ഒരു വാക്കുപോലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളെക്കുറിച്ച് ഞാനും മോശമായി പറയില്ലെന്ന് റംലത്ത് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വിവാഹിതനായ പ്രഭുദേവയുടെ ആദ്യ ഭാര്യയാണ് റംലത്ത്. ഇവർ പിന്നീട് ലത എന്നു പേര് മാറ്റിയിരുന്നു. ഇരുവർക്കും മൂന്ന് മക്കൾ ജനിച്ചെങ്കിലും മൂത്ത മകൻ രണ്ടായിരത്തെട്ടിൽ അർബുദത്തോടെ മരിച്ചിരുന്നു. prabhudeva നയൻതാരയുമായി പ്രണയത്തിലായതിനു ശേഷമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ റംലത്ത് വിവാഹമോചനം തേടിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നയൻതാരയുമായി താരം പിരിഞ്ഞു. കഴിഞ്ഞ കോവിഡ് കാലത്താണ് നടനും ഡോക്ടറുമായ ഹിമാനി സിംഗിനെ വിവാഹം ചെയ്തത്. ഇരുവർക്കും ഒരു പെൺകുട്ടിയുമുണ്ട്.